kalamasseri സർക്കാർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഡിസ്കൗണ്ട് സെയിലും പ്രീ ബുക്കിംഗ് ഓഫറും വരെ കഞ്ചാവ് വിതരണത്തിനുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മുൻകൂർ പണം നൽകുന്നവർക്ക് വിലയിളവിലാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് വിറ്റത്. ഒരു പൊതി കഞ്ചാവ് 500 രൂപയ്ക്കാണ് വിൽപ്പനയ്ക്ക് വെച്ചത്. കഞ്ചാവ് ക്യാമ്പസിൽ എത്തുന്നതിന് മുൻപ് ബുക്ക് ചെയ്യുന്നവർക്ക് 300 രൂപയ്ക്കും കഞ്ചാവ് നൽകും എന്നായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അറിയിച്ചതെന്നും പോലീസ്. പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ പോലീസിന് നൽകിയ കത്താണ് ഹോസ്റ്റലിലെ ലഹരിവേട്ടയ്ക്ക് നിർണായകമായത്. ക്യാമ്പസിൽ ലഹരി ഇടപാട് നടക്കുന്നെന്ന് സൂചന നൽകിയ പ്രിൻസിപ്പൽ 12-ന് പോലീസിന് കത്ത് നൽകുകയായിരുന്നു. ലഹരിക്കായി പണപ്പിരിവ് നടത്തുന്ന കാര്യവും കത്തിലുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ക്യാമ്പസിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. വെള്ളിയാഴ്ച ഹോളി ആഘോഷത്തോടനുബന്ധിച്ച് മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരി പദാർത്ഥങ്ങളും അനിയന്ത്രിതമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരം ലഭിച്ചു എന്നും വിദ്യാർത്ഥികൾ ഈ ആവശ്യത്തിനായി പണപ്പിരിവ് നടത്തുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ് പ്രിൻസിപ്പൽ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സാഹചര്യത്തിൽ പോലീസ് നിരീക്ഷണം കർശനമാക്കണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കേസിൽ രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളെ കൂടി പോലീസ് ഇന്ന് പിടികൂടി. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച ആഷിഖിനെയും സുഹൃത്ത് ഷാരിഖിനെയാണ് പോലീസ് പിടികൂടിയത്. ഇന്നലെ അറസ്റ്റിലായവരുടെ വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളായവർക്കെതിരെ തെളിവ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ക്യാമ്പസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ് ഇരുവരും. ആഷിഖാണ് കഞ്ചാവ് എത്തിക്കുന്നതും പിടിയിലായ രണ്ടാമന്റെ പങ്ക് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കൂടുതൽ വിദ്യാർത്ഥികളുടെ പങ്കും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കോളേജ് ഹോസ്റ്റലിൽ നിന്നും 2 കിലോയിലേറെ കഞ്ചാവ് ശേഖരണമാണ് പോലീസ് ഇന്നലെ പിടിച്ചെടുത്തത്. സംഭവത്തിൽ രണ്ട് എഫ്ഐആറുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യത്തെ എഫ്ഐആറിൽ കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി 21 വയസ്സുള്ള ആകാശ് പ്രതിയാണ്. 1 കിലോഗ്രാം മുകളിൽ വരുന്ന കഞ്ചാവിന് ആകാശിന്റെ മുറിയിൽ നിന്നും കണ്ടെടുത്തത്. പ്രതി വിൽപ്പനയ്ക്ക് ഉപയോഗത്തിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചത്. രണ്ടാമത്തെ എഫ്ഐആറിൽ രണ്ട് പ്രതികളാണുള്ളത്. ഹരിപ്പാട് സ്വദേശി 21 വയസ്സുള്ള ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി 21 വയസ്സുള്ള അഭിരാജ് എന്നിവരാണ് കേസിൽ പ്രതികൾ. ആദിത്യനെയും അഭിരാജിനെയും ഇന്നലെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരുന്നു എന്നും ആകാശ് ഇപ്പോൾ റിമാൻഡിലുമാണ്.